ನಮ್ಮ ಬೆಂಗಳೂರಿನ ಬೆಂಕಿ, the king Virat.
അയാൾ വീണുപോകുമെന്ന് കരുതിയോ? വർഷങ്ങളൊന്ന് കുറച്ച് പുറകിലേക്ക് സഞ്ചരിക്കണം. കുറച്ചല്ല, 18 വർഷങ്ങൾ. ചുവപ്പും കറുപ്പും കലർന്ന ജേഴ്സിയിൽ അയാളുടെ കണ്ണുനീർ വീണ് നനഞ്ഞുകൊണ്ടേയിരുന്ന നീണ്ട 18 വർഷങ്ങൾ. തൻ്റെ ബാറ്റിൽ നിന്നും തനിക്ക് കഴിയാവുന്നത്ര ബൗണ്ടറികൾ കെട്ടഴിച്ച് വിട്ടിട്ടും പരാജയമെന്ന ശാപം അയാളെ വിടാതെ ആവരണം ചെയ്യപ്പെട്ടിരുന്ന നാളുകൾ. മറ്റേത് കളിക്കാരനും സ്വപ്നം കാണാൻ മാത്രം കഴിയുന്ന കണക്കുകൾ കൊണ്ട് വിശ്വം കീഴടക്കിയപ്പോഴും പരിപൂർണതയെ പ്രാപിക്കുവാൻ IPL കിരീടം തന്നെ വേണമെന്ന് വാശി പിടിച്ച് അയാൾക്ക് ചുറ്റും അയാൾ പോലും അറിയാതെ വിരോധം പതഞ്ഞു പൊന്തിയ നിമിഷങ്ങൾ. താൻ ജീവിതമർപ്പിച്ച ഗെയിമിനു വേണ്ടി, സർവ്വതും ത്യജിച്ച ക്രിക്കറ്റിനു വേണ്ടി പുൽമൈതാനത്ത് അക്കമിട്ട് നിരത്തിയതെല്ലാം നിഷേധിച്ച വിമർശക ലോകം. അതെ, അയാളുടെ കഥ അവിടെയാണ് ജീവിക്കുന്നത്. എന്നാൽ വിധിയുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയുന്ന രാത്രികൾ പിറക്കുമെന്ന് കാലം എത്രയോ തവണ തെളിയിച്ചതാണ്. ക്രിക്കറ്റ് ദൈവം കണ്ണടച്ചാൽ പോലും ആ രാത്രിയിലേക്ക് അയാൾക്ക് നടന്നു ചെല്ലാതിരിക്കുവാൻ സാധിക്കില്ലല്ലോ. തന്നെ വിശ്വസിച്ച ഒരു ജനതയുടെ പ്രണയം പ്രാപിക്കാൻ അയാൾക്ക് ആ കിരീടം ധരിച്ചല്ലേ മതിയാകൂ. 18 വർഷങ്ങൾ ശാപം ആവർത്തിച്ചെത്തിയ കരിയറിനോട് അയാൾക്ക് മറുപടി പറഞ്ഞല്ലേ മതിയാകൂ. ആ ശാപത്തിൽ നിന്ന് മുക്തി നേടി കനക കിരീടത്തിലേക്ക് കൈകളാൽ സ്പർശിച്ചല്ലേ മതിയാകൂ. അത് ഇനി ആ പരിപൂർണതയ്ക്ക് ഒരു ചുവട് മാത്രം. RCBയുടെ ജേഴ്സിയിൽ ഉയരും ഉന്മാദവും അയാൾ തന്നെയല്ലേ? അയാളിനാൽ ചരിത്രം പിറക്കേണ്ടതും വിധിയുടെ അവസാന വിളയാട്ടമാവില്ലേ? എന്തൊരു മണിക്കൂറുകളായിരുന്നു നമുക്ക് മുന്നിലൂടെ കടന്നുപോയത്. 12-ൽ പുറത്താകുമ്പോഴും ഉള്ളിൽ വിജയിച്ചവൻ്റെ സന്തോഷമായിരുന്നു അയാളിൽ. മത്സരം ആരംഭിക്കും മുന്നേ RCB തങ്ങളുടെ വിജയപ്രഖ്യാപനം തുടങ്ങുന്നതും അയാളുടെ നിമിഷങ്ങളോടെ തന്നെയായിരുന്നു. പഞ്ചാബും IPL ആരാധകരും ഇങ്ങനെയൊരു ക്ലൈമാക്സ് സ്വപ്നത്തിൽ പോലും ചിന്തിച്ച് കാണില്ലല്ലോ. മഹാരാജയിൽ 101 റൺസ് തികയ്ക്കും മുന്നേ 10ഉം പുറത്താകുമ്പോൾ RCB പകുതിയും ജയിച്ചു കഴിഞ്ഞിരുന്നു. സ്റ്റോണിസിനെയും ശശാങ്കിനെയും സായുഷ് പുറത്തേക്ക് അയക്കുമ്പോൾ പഞ്ചാബ് ആരാധകരും പകുതി മരവിച്ച് കഴിഞ്ഞിരുന്നു. പോണ്ടിങ്ങിൻ്റെ തന്ത്രവും ശ്രേയസിൻ്റെ വിശ്വാസവും അവിടെ അവസാനിക്കുകയായിരുന്നു. ഒടുവിലിതാ RCB തങ്ങളുടെ സ്വപ്നത്തിലേക്ക് ചുവടെടുത്ത് വച്ചിരിക്കുകയാണ്. ഈ വിജയം പലതും ഊട്ടി ഉറപ്പിക്കുന്നുണ്ട്. എന്നത്തെയും എക്കാലത്തെയും ഏറ്റവും മികച്ചവൻ ആ കിരീടം ഉയർത്തി തന്നെ മറുപടി പറയുമെന്ന്. ശാപമോക്ഷത്തിൻ്റെ ആവർത്തനത്തിൻ്റെ സന്തോഷ പെരുമഴയിൽ RCB ആരാധകർ നനഞ്ഞു കുളിക്കുമെന്ന്. അവരുടെ കണ്ണീരിൻ്റെ കഥ അതിൽ അലിഞ്ഞു താവുമെന്ന്. ഏറ്റവും മികച്ചവനാരെന്ന ചോദ്യത്തിന് ഈ ക്രിക്കറ്റ് ലോകവും അയാളുടെ വിമർശകരും ഒറ്റ സ്വരത്തിൽ മറുപടി പറയേണ്ടി വരും. അത് വിരാടിസം ലോകം വാഴ്ത്തപ്പെടും. അതിനി ഒറ്റ ചുവട് മാത്രം.